PV അൻവറിനെ പ്രതിരോധിക്കാൻ പാർട്ടി നടപടി തുടങ്ങി. PV Anwar ആദ്യം ഏറ്റവും സ്വീകാര്യനായിരുന്നു. പിന്നീട് അഭിപ്രായ വ്യത്യാസമുണ്ടായപ്പോഴും നിശബ്ദതയും സൈബർ സഖാക്കളുടെ പിന്തുണയുമാണ് PV അൻവറിനുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം കൂടുതൽ മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും മുഖ്യമന്ത്രിയുടെ മരുമകനെയും ഒക്കെ കടന്നാക്രമിച്ചതോടുകൂടി അദ്ദേഹത്തിനെതിരെ CPM സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു, പല രൂപത്തിലും ഭാവത്തിലും. അതിൽ വളരെ വിചിത്രവും രസകരവുമായ ചില സംഭവങ്ങളുമുണ്ട്, അതുകൂടി കാണാം. ഈ പോസ്റ്റ് യുവമോർച്ച നെന്മാറ മണ്ഡലമിട്ടതാണ്. അമ്പൂക്കയ്ക്കും അമ്പൂക്ക ഫാൻസിനും മാത്രം എന്തുകൊണ്ട് കരിപ്പൂർ സ്വർണം സുഖമായി പിടിച്ചു പറിക്കാൻ പിണറായി പോലീസ് അനുവദിക്കുന്നില്ല? അമ്പൂക്ക ആരാധകർ കഷ്ടപ്പെട്ട് പിടിച്ചു പറിക്കുന്ന സ്വർണം കോടതിയിലെത്തുമ്പോൾ തൂക്കം കുറയ്ക്കുന്നത് എന്തുകൊണ്ട്? പിണറായി ഉത്തരം പറയണം. ഇതെഴുതിയിരിക്കുന്നത് യുവമോർച്ച നെന്മാറ മണ്ഡലം കമ്മിറ്റിയാണ്. ഇതെഴുതിയിരിക്കുന്നത് ഏത് കമൻറ്റിൻ്റെ അടിയിലാണെന്നറിയാമോ? മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ അവറുകൾ ഇന്ന് പാണ്ഡ്യൻ രാജനെന്ന മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സ്മരണയുമായി ബന്ധപ്പെട്ട് എഴുതിയിരിക്കുന്ന കുറിപ്പിനടിയിലാണ് ഈ കമൻറ്റ്. അതിൽ ആ കുറിപ്പിൽ അദ്ദേഹം RSSുമായിട്ടുണ്ടായ പോരാട്ടങ്ങളുമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കാർക്കെങ്കിലും സ്വപ്നത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന CPMൻ്റെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ വളരെ കരുത്തനായ കമ്മ്യൂണിസ്റ്റ് എടുക്കുന്ന ഒരു നിലപാടിൽ ഇടുന്ന ഒരു പോസ്റ്റിൽ പിന്തുണ അർപ്പിച്ചുകൊണ്ട് യുവമോർച്ചക്കാരോ BJP നേതാക്കളോ രംഗത്ത് വരുന്നതിനെക്കുറിച്ച് ഊഹിക്കാനൊക്കുമോ? പക്ഷേ ഇപ്പോൾ RV ബാബുവും ബാക്കിയുള്ളവരും ജനം ചാനലുമെല്ലാം അമ്പൂക്കായെയും സംഘത്തെയും സ്വർണ്ണക്കടത്തിനെയും ഒക്കെ ആക്രമിക്കുന്നതിന് ഈ പറയുന്ന സാക്ഷാൽ മുഖ്യമന്ത്രിക്ക് എല്ലാ അർത്ഥത്തിലും പിന്തുണ കൊടുക്കുന്ന വളരെ വിചിത്രമായ കമൻറ്റുകളും പോസ്റ്റുകളുമാണ് ഇതിൽ കാണുന്നത്. രണ്ടാമത് ചിലർ ഇട്ടിരിക്കുന്ന പോസ്റ്റുകൾ, ഒരുപാട് പോസ്റ്റ് ഇതിനെ സംബന്ധിച്ചിടുന്ന ഏത് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കയറി നോക്കിയാലും ഒത്തിരി കാര്യങ്ങൾ കാണാം. ഒരാളിട്ടിരിക്കുന്ന പോസ്റ്റ്: സഖാവേ, അങ്ങയിലും ഈ പാർട്ടിയിലും വിശ്വാസമർപ്പിക്കുന്ന അനേകായിരം ആളുകളുണ്ട്. PV Anwar പക്വതയില്ലാതെ സംസാരിക്കുന്നു, അത് വിടൂ. ചില ആരോപണങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്തു കൊണ്ടുവരണം. പുഴുക്കുത്തുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ എടുത്ത് പുറത്തിടണം. ഈ പാർട്ടിയെയും അങ്ങയെയും സ്നേഹിക്കുന്ന ഒരു സഖാവിൻ്റെ അഭ്യർത്ഥനയാണ്. ഇത് മറ്റൊരു തരത്തിലെ പോസ്റ്റാണ്. അതായത് സംഗതി ശരിയാണ്, അദ്ദേഹം തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്തതും പക്വതക്കുറവുമൊക്കെ നമുക്ക് സമ്മതിക്കാം, പക്ഷേ അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യണം എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ കുറച്ച് പേർ പിണറായി വിജയൻ സഖാവിനെയും പാർട്ടിയെയും ഡിഫെൻഡ് ചെയ്തുകൊണ്ട് അമ്പൂക്ക കളത്തിന് പുറത്താണെന്നും ഞങ്ങളോട് കളിക്കേണ്ടെന്നുമൊക്കെ പറയുന്ന പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ വിരട്ടലും വിലപേശലും വേണ്ട, ഈ പാർട്ടി വേറെ ലെവലാണ് എന്ന് പറയുന്ന ഒരു കൂറ്റൻ ബോർഡ് ഒതായി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ മുന്നിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മന്ത്രി ശിവൻകുട്ടി, DYFI നേതാവ് റഹീം, MV Jayarajan അടക്കമുള്ളവരൊക്കെയും പരസ്യമായി PV അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. ഏതായാലും CPM ഇതുവരെ പാലിച്ച നിശബ്ദത വിട്ട് പ്രതിരോധ പ്രവർത്തനങ്ങളും പ്രത്യാക്രമണവും ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.